മോർണിംഗ്. എന്നൊക്കെയുണ്ട് വിശേഷം? നമ്മൾ ഇന്നൊന്ന് പുറത്ത് പോവാണ്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പം നമ്മളിന്നേ ഇന്ന് muscat പോവാണേ. കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. നമ്മൾ ആക്ച്വലി ഇവിടെ വന്നിട്ട് ഒന്ന് മേടിക്കാൻ കുറച്ചൊക്കെ വാങ്ങിച്ചു. ഞാൻ അതുകൊണ്ടാണ് കേട്ടോ ഹോം ടൂർ ചെയ്യാത്തത്. നമുക്കെല്ലാം വാങ്ങിച്ച് സെറ്റായി കഴിയുമ്പോഴത്തേക്കിനും ഹോം ടൂറൊക്കെ ചെയ്യാം കേട്ടോ. കുറച്ച് സാധനങ്ങളും കൂടെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ ലുലു ഉണ്ട്, പക്ഷേ എല്ലാ സാധനങ്ങളൊന്നും അവൈലബിൾ അല്ല. അപ്പോൾ നമ്മൾ മസ്കറ്റിലാകുമ്പം കുറച്ചും കൂടെ സാധനങ്ങളൊക്കെ കാണും. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് നോക്കാനും പിന്നെ ഒന്ന് കറങ്ങാൻ. നമ്മളിവിടെ വന്നിട്ട് എങ്ങും പോയില്ല. നമ്മൾ ഈ പാർക്കും പിന്നെ എന്നാ അങ്ങനെ കുറച്ച് കുറച്ച് സ്ഥലങ്ങളായിട്ടൊക്കെ പോവുള്ളൂ. പിന്നെ ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞായിരുന്നു, ഇവിടെ കുറേ കുന്നും മലകൾ മാത്രമേ ഉള്ളൂ. എങ്ങോട്ട് നോക്കിയാലും കുന്നും മല മാത്രമേ ഉള്ളൂ. പിന്നെ മല കയറാൻ പോകും കേട്ടോ. നമ്മുടെ ബാക്കിൽ നമുക്ക് മല കയറി പോകാൻ പറ്റും, ആട് ഫാമൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഈവനിങ് ടൈമിലൊക്കെ ഇങ്ങനെ പോയെങ്കിലേ ഉള്ളൂ. അപ്പം നമുക്കിന്ന് കാപ്പിക്ക് പുട്ടും മുട്ട ബുൾസൈ അടിക്കാം. അപ്പോൾ എനിക്ക് പുട്ടൊക്കെ ഉണ്ടാക്കി തരുന്നത്. അപ്പോൾ പുട്ട് ഇതുവരെ ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ പുട്ടിന്നപ്പോൾ ഇച്ചാൻ എനിക്ക് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു, ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ പുട്ടുണ്ടാക്കാൻ പറ്റും. ബുൾസൈ അടിക്കാം. എനിക്ക് മുട്ടയും ബുൾസൈ അടിച്ചിട്ട് പുട്ടോടെ കൂട്ടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്നാൽ ഇന്ന് അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചു.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി ഫുഡൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. ഞാൻ ഇച്ചാൻ സഹായിക്കുന്നൊക്കെ ഉണ്ട്, അതിൻ്റെ ഇടയ്ക്ക് പോയി ചൊറിയുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഫ്രീ ആയിട്ട് ഉപദേശിച്ചും കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഷാൻജിയോ ചേട്ടനില്ലേ, ചേട്ടൻ ഇങ്ങനെയല്ലേ ഫുഡ് ഉണ്ടാക്കുന്നത്, ചേട്ടൻ പുട്ടിൻ്റെ പാകമൊക്കെ നോക്കാൻ ഇങ്ങനെ കൈകൊണ്ടൊക്കെ കാണിച്ച് പഠിപ്പിക്കുന്നുണ്ട്, നിങ്ങളതൊക്കെ കണ്ട് പഠിക്കാനൊക്കെ പറഞ്ഞ് ചൊറിയുന്നുണ്ട്. അടി കിട്ടാഞ്ഞിരുന്നത് ഭാഗ്യം. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കൊണ്ടിരുന്നപ്പോഴത്തേക്കിനും എന്ത് ചെയ്യും, നമ്മുടെ പാച്ചൂട്ടി എണീറ്റ് വന്നിട്ടുണ്ട്. പിന്നെ പാച്ചൂട്ടിയായിട്ട് കുറച്ച് സമയം ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞു കേട്ടോ.
എണീറ്റ് വന്നു കേട്ടോ. പാച്ചൂട്ടി ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് വന്നിട്ടുണ്ട്. ഗുഡ് മോർണിംഗ് പഞ്ഞി. Good morning.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ റെഡിയായി, ഞങ്ങൾ രണ്ട് റെഡിയായി, പാച്ചൂട്ടി റെഡിയായി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ താഴോട്ടിറങ്ങി. ഇച്ചായൻ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. അപ്പോൾ ഇച്ചായൻ തേണ്ടേ കാറൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടി കൂടി കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് വഴിയിലെ കാഴ്ചകളുമൊക്കെ കണ്ട് ഇങ്ങനെ ഇങ്ങനെ പോവാണ്. പിന്നെ നമ്മൾ സ്നാക്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കുറച്ച്. അത് 1 മണിക്കൂർ 1.5 മണിക്കൂറുണ്ട് ഇവിടുന്ന് മസ്കറ്റിന്. അപ്പം ഇടനേരത്തൊക്കെ കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറച്ച് ഫുഡൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിച്ച് അങ്ങനെ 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 പോവാണ്. പിന്നെ കുറേ കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ വഴിയിൽ കാണാനായിട്ടൊക്കെ. ഇങ്ങനെ എന്തോ ഈ വെള്ളമോ എന്താണ്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ പോയി. അങ്ങനെ നമ്മൾ മാളിലെത്തി. മാളിലേക്ക് നമ്മൾ പിന്നെ ഇങ്ങനെ പാച്ചൂട്ടി ഞങ്ങൾ രണ്ടുപേരുടെ ആദ്യം ഫസ്റ്റിൽ ലുലുവിലാണ് കേട്ടോ പോയത്. ലുലുവിൽ ഇതേ കയറുന്ന സാധനം കണ്ടോ, ഇതേ കൂടെ കയറി കളിക്കലായിരുന്നു മെയിൻ പരിപാടി. പാച്ചുവിന് ഇതിന് ഇറങ്ങാനേ ഇഷ്ടമല്ല. അപ്പം അങ്ങോട്ട് കയറും ഇങ്ങോട്ട് കയറും, ഇത് തന്നെ പരിപാടി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മേലെ റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. നമ്മളൊന്നും കഴിച്ചൊന്നുമില്ല കേട്ടോ. നമ്മളതുവഴി ജസ്റ്റ് ഒന്ന് കറങ്ങി ഫുള്ളൊന്ന് കണ്ടതൊക്കെ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് ഓരോന്ന് കണ്ടു വന്നപ്പോൾ ദേ ഇരിക്കുന്നു നമ്മുടെ തയ്യൽ മെഷീൻ. ഓ, തയ്യൽ മെഷീൻ കണ്ടപ്പോൾ എനിക്കങ്ങ് സന്തോഷമായി കേട്ടോ. ഞാൻ വാങ്ങിയില്ല, ജസ്റ്റ് നോക്കി വെച്ചതേ ഉള്ളൂ. പിന്നെ നമ്മൾ TV-യും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങി. നമ്മളിവിടെ വന്നിരിക്കുന്നത് മെഹദി എന്ന് പറഞ്ഞിട്ടൊരു മന്തി ഷോപ്പിലാണ് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ എല്ലാവരും നിലത്തിരുന്ന ഫുഡ് കഴിക്കുന്നതെന്ന്. അതിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ള ഫാമിലി റൂമാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇവിടെ ഇരുന്ന ഫുഡ് കഴിക്കുന്നത്.
പാച്ചൂട്ടി നമ്മളെ ഫുഡ് കഴിക്കാൻ
പാച്ചുട്ടിക്ക് എന്നാ വേണ്ടേ? ബിരിയാണി മതിയോ? അപ്പം നമുക്ക് അവർ സ്റ്റാർട്ടറായിട്ട് നമുക്ക് സൂപ്പും സാലഡും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഫ്രീ, ഇത് നമുക്ക് പൈസ ഒന്നും കൊടുക്കണ്ട. അത് കഴിഞ്ഞിട്ട് ദേ നമ്മുടെ മന്തിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ രണ്ട് തരം മന്തി മേടിച്ചിട്ടുണ്ടായിരുന്നു ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടി കൂടി മന്തിയൊക്കെ കഴിച്ച് തീർത്ത് സാലഡൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ ലൈം ജ്യൂസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളതൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി കേട്ടോ. നല്ല അടിപൊളി ഫുഡായിരുന്നേ.
ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയതായിരുന്നു. ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളിവിടെ ഇരിക്കുക. പാച്ചുട്ടിക്ക് കാറൊക്കെ കിട്ടി. പാച്ചുട്ടി കാറൊക്കെ ഓടിച്ചു അല്ലേ? പാച്ചുട്ടി കാറ് കാണിച്ച്, പാച്ചുട്ടിൻ്റെ കാറ് കാണിച്ച്.
അപ്പം നമ്മളവിടുന്ന് പോന്നു. കുറച്ച് ദൂരമൊക്കെ നമ്മളിടയ്ക്ക് നെസ്റ്റോയിലൊക്കെ ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, പാച്ചുട്ടി ഓൾറെഡി ഉറങ്ങിപ്പോയായിരുന്നു. അങ്ങനെ നമ്മൾ പിന്നെ കുറച്ചൊക്കെ അവിടെയൊക്കെ കറങ്ങി. ബീച്ചിൽ പോകാൻ പറ്റിയില്ല, ബീച്ചിൽ ഇനി പിന്നെ പോകണം. അപ്പം ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോകുന്നു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you.